ഗൈസ്, അങ്ങനെ തേടി നടന്ന സാധനം കാലിൽ ചുറ്റി എന്ന് പറഞ്ഞ പോലെ ഇതേ ഫ്രോഗ് എന്ന് എഴുതി വെച്ചിരിക്കുന്ന കടയിൽ നമ്മളെത്തി.
ആ ഓക്കെ.
ആൾക്കാർക്കൊക്കെ അത്ഭുതം, ആദ്യമായിട്ടായിരിക്കും രണ്ട് ഇന്ത്യക്കാരൊന്നിട്ട് കയറി ഇറങ്ങി കഴിച്ചോണ്ടിരിക്കണം.
അത്
അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് സ്ട്രീറ്റ് ഫുഡ് കഴിക്കാൻ പോവാണ് പൂജ. ഇത് വേറെ ഏതെങ്കിലും ഒരു ഇന്ത്യക്കാരൻ ഇപ്പം എൻ്റെ സൈഡിൽ നിന്ന് ഇത് കണ്ടാവൻ തലയിറങ്ങി വീഴും. ഇപ്പോൾ കണ്ടോ, സ്ട്രീറ്റ് ഫുഡൊക്കെ ട്രൈ നോക്കിയപ്പോൾ ഇതാണ് ഞാൻ കുറേ നാളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കഴിക്കണം കഴിക്കണം. പിന്നെ വേറെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ വന്നാൽ ഗ്രാമറൊക്കെ കറക്റ്റാക്കി പറയാൻ ഇംഗ്ലീഷ് ഒന്നും പറയാൻ നിൽക്കരുത്, ഇവർക്ക് മനസ്സിലാവില്ല.
അതെ,
This one, this two, no cutting, ആ പീസ് പീസ് കടുക് പറ, അങ്ങനത്തെ സാധനങ്ങൾ പറഞ്ഞാലേ ഇവന്മാർക്ക് മനസ്സിലാവുള്ളൂ.
cut English
ഇതിലോട്ട് നോക്കിയാൽ ഇത് തവളയെന്ന് തോന്നും,
ഇല്ല, നോക്കാണ്ട് കഴി.
നോക്കാണ്ട് കഴിച്ചോണ്ടിരിക്കുക. ഇരിക്കാൻ ഇതൊരെണ്ണം തരട്ടെ. ഞാൻ ആ സാഹസികത കാണിക്കാൻ പോവാണ് സുഹൃത്തുക്കളെ. ഒരാളുടെ മുഖം ഇപ്പോഴേ മാറി. ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ മലേഷ്യൻ യാത്രയുടെ മലേഷ്യൻ ഹണിമൂണിന്റെ അവസാന രാത്രിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ന് ഇനി ഞങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പുറത്തു പോകണം, കുറച്ച് ഷോപ്പിംഗ് ചെയ്യണമെന്നുണ്ട്. പിന്നെ നമുക്ക് കഴിഞ്ഞ ദിവസം മിസ്സായി പോയ ആ ഒരു food street, Jalan Alor food സ്ട്രീറ്റിൽ പോയി എന്തെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ മേടിച്ച് കഴിക്കണമെന്നുണ്ട്. എന്തൊക്കെയായാലും കുറേ ദിവസം ഇവിടെ നിന്നിട്ട് പോകുന്നിടത്തൊരു അല്ലേ, ലാസ്റ്റ് നൈറ്റ് ആയപ്പോഴത്തേക്കും എന്തോ ഒരു പൂച്ചയ്ക്ക് ഭയങ്കര വിഷമം ഇവിടെ നിന്നാൽ മതി എന്നാണ്. പക്ഷേ എന്തായാലും അതൊക്കെ വിചാരിച്ച് നമ്മൾ ഇന്ന് ഒട്ടും തളർത്തുന്നൊന്നുമില്ല. ഒരു കിടിലൻ വ്ളോഗിലേക്കാണ് നമ്മൾ കടക്കുന്നത് സുഹൃത്തുക്കളെ. What is happening everyone, I'm Karthik Krishnan. Welcome back to channel and with me is കിടിലൻ ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുന്ന നോക്ക് പൂജ.
പൂജ.
അപ്പോൾ പോവാം നേരെ, നമ്മൾ ഗ്രാബ് വിളിക്കുന്നു, പോകുന്നു. Okay, let's go. നമ്മൾ താഴേക്ക് പോകുന്നതിന് മുന്നേ ഗ്രാബ് വിളിച്ചു, വണ്ടി വന്നിട്ട് പോകാൻ. കാര്യം ഇവിടെ ചിലപ്പോൾ വെയിറ്റിംഗ് ടൈം ഭയങ്കര കൂടാറുണ്ട്. ആക്ച്വലി ആപ്പ് നല്ലതാണ്, പക്ഷേ വെയിറ്റിംഗ് ടൈം കണ്ടോ, 12 മിനിറ്റ് എടുക്കും ഡ്രൈവർ വരാൻ. പക്ഷേ ഇവിടെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ 12 മിനിറ്റ് ആണെങ്കിലും ഇനി 20 മിനിറ്റ് ആണെങ്കിലും ഡ്രൈവർമാർ ക്യാൻസൽ ചെയ്ത് കളയുന്നില്ല. നമ്മുടെ നാട്ടിലെ പോലെ ഊബറൊക്കെ ആണെങ്കിൽ മിക്ക ചേട്ടന്മാരും ക്യാൻസൽ അടിച്ച് കളയും. പക്ഷേ ഇവിടെ 20 മിനിറ്റ് ആയിട്ട് പോലും ഞങ്ങൾ വന്ന് പിക്ക് ചെയ്ത ഡ്രൈവറുണ്ട്. അങ്ങനെ സായാഹ്നത്തിലേക്ക് കടക്കുന്ന Kuala Lumpur നഗരം. ഇവിടെ നമ്മുടെ വണ്ടിയുടെ എന്ത് കളറാണ്, ഒരു ബ്ലാക്ക് കളർ ഹോണ്ട സിറ്റി ആണ് വരുന്നത്. ബ്ലാക്ക് എന്ന് പറഞ്ഞിട്ട് ഇതേ വൈറ്റ് കളറാണല്ലോ പോണത്. ബ്ലാക്ക് അവിടെ നമ്മുടെ വണ്ടി വന്നത് സുഹൃത്തുക്കളെ, അവൻ കുറച്ച് അപ്പുറത്തായിട്ടാണ് നിർത്തിയത്. VLR 4313. പുച്ച് കയറിക്കോളൂ, അടിപൊളി വണ്ടി കേട്ടാ. Let's go. ചേട്ടൻ്റെ വണ്ടി അടിപൊളിയാണ് കേട്ടോ, പുതിയ വണ്ടിയാണെന്ന് തോന്നല്ലേ. നല്ല മണമുണ്ട്, നല്ല വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള, ഇരിക്കാൻ നല്ല സുഖം, നല്ല സ്മൂത്തായിട്ടും പോകുന്നുണ്ട്, അടിപൊളി. അപ്പം നമ്മൾ ബുക്കിറ്റ് ബിൻതാങ്ങിലേക്കാണ് കേട്ടോ പോകണം. മറ്റേ ലോട്ടൺ എന്ന് പറഞ്ഞ മോളുടെ അടുത്ത് ചെന്നിറങ്ങിയിട്ട് നമുക്ക് മറ്റേ ഫുഡ് സ്ട്രീറ്റിലേക്ക് പോവാം. ഗൈസ്, അങ്ങനെ ഒരു ഷോർട്ട് ഡ്രൈവിന് ശേഷം മനോഹരമായിട്ടുള്ള ഒരു ജംഗ്ഷന്റെ അടുത്ത് ഇറക്കിയിട്ട് പുള്ളി പോയി. ആ സൈഡ് തിരക്കായതുകൊണ്ടാന്ന് തോന്നുന്നു പുള്ളിക്ക് പോകാൻ എളുപ്പത്തിനാണ് നമ്മളിവിടെ ഇറക്കിയത്. ഞാൻ പറഞ്ഞപ്പോൾ കുഴപ്പമില്ല. ഇവിടുന്ന് ഒരു 5 മിനിറ്റ് നടന്നാൽ Jalan Alor ഫുഡ് സ്ട്രീറ്റിലേക്കാണ് നമ്മൾ ഫസ്റ്റ് പോകുന്നത്. കാര്യം അവിടെ നമുക്ക് ഇന്നും കൂടി വിസിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. കാര്യം ഇന്ന് രാത്രിയും കൂടിയല്ലേ നമ്മളിവിടെ ഉള്ളൂ. അങ്ങോട്ട് തന്നെ ഫസ്റ്റ് പോവാം. നേരെ കാണുന്നതാണ് നമ്മുടെ ബുക്കിറ്റ് ബിൻതാങ് സ്ട്രീറ്റ്. എപ്പോഴും തിരക്കാണ്, അടിപൊളി കടകളും സംഭവങ്ങളും എല്ലാം ഉള്ളത് ഇവിടെയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ ഓൾറെഡി വന്നിരുന്നു, വീണ്ടും നമ്മൾ എത്തിയിരിക്കുകയാണ് അല്ലേ.
ഇരിക്കണം.
ഇവിടെ നൈസ് വൈബാണ്. ഇതിലെ കൂടെയൊക്കെയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ നടന്നു പോയപ്പോൾ ഇവിടെ പാട്ടും ബഹളമൊക്കെ ആയിരുന്നു. ഇന്നും തിരക്ക് കുറയുന്നാണ് വിചാരിച്ചത്, പക്ഷെ അത്യാവശ്യം ആൾക്കാരുണ്ട്. ജലാനലോറിൽ ഇന്നെങ്കിലും നമ്മളെ തൂക്കിയെടുത്തോണ്ട് പോകാത്ത രീതിയിൽ തിരക്ക് ഇച്ചിരി ശമനം ഉണ്ടായാൽ മതിയായിരുന്നു. നമുക്ക് നോക്കാം. ഇത് കണ്ടോ, ബുക്കിറ്റ് ബിൻതാങ് എത്തിക്കഴിഞ്ഞാൽ ഒരു ട്രൂ ഇന്റർനാഷണൽ വൈബാണ് ഇവിടെ അല്ലേ? അടിപൊളി ഒരു ഫീലാണ്. നമുക്കിങ്ങനെ ചുമ്മാ കാഴ്ചകളൊക്കെ കണ്ട് നടക്കാൻ തന്നെ ഭയങ്കര രസമാണ് ഈ ഒരു സ്ട്രീറ്റ്. അപ്പൊ നിങ്ങൾ മലേഷ്യ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഈ ബുക്കിറ്റ് ബിൻതാങ് മിസ്സാക്കരുത്. ജസ്റ്റ് ഇവിടെ വരിക, ഇങ്ങനെ കറങ്ങി നടക്കുക, എന്തെങ്കിലും ഫുഡൊക്കെ മേടിച്ച് കഴിക്കുക, അത് തന്നെ ഒരു വല്ലാത്തൊരു ഫീലാണ്. അപ്പൊ നമുക്ക് നേരെ ജലാനലോറിലേക്ക് വിടാം. അത് പവലിയൻ, ഇത് ഇവിടുത്തെ വേറെ വലിയൊരു മോളാണ്, പവലിയൻ മോൾ. ഇതാണ് നമ്മളുടെ മെയിൻ ജംഗ്ഷൻ. ഓ, ഈ സ്ക്രീനാണ് കേട്ടോ അത്. പവലിയൻ സ്വീറ്റ്സിന്റെ മുകളിലുള്ള ആ സ്ക്രീൻ കണ്ടോ? ഈ വലിയ സ്ക്രീനിൽ പലവിധ പരസ്യങ്ങൾ ഇങ്ങനെ മാറി വന്നുകൊണ്ടിരിക്കും. സ്റ്റാർ ഹിൽ ഗാലറി, നല്ല തിരക്ക്, പക്ക ഒരു ടൈം സ്ക്വയർ വൈബാണ് വീണ്ടും. ഗൈസ്, അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് Jalan Alor ഫുഡ് സ്ട്രീറ്റിന്റെ എൻട്രൻസിലേക്ക് എത്തുകയാണ്. എന്നെങ്കിലും എനിക്ക് എന്തെങ്കിലും മേടിച്ച് കഴിക്കണം ഇവിടുന്ന്. കോച്ച് വീഡിയോ ഒക്കെ എടുത്ത് തന്നെ. ഓക്കെ, അപ്പോൾ ഈ ലെഫ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഫുൾ അവിടെ കടകളായിരിക്കും. ഞാൻ നോക്കട്ടെ തിരക്കുണ്ടോ നോക്കട്ടെ. അന്നത്തെ അത്ര ഇല്ല കേട്ടാ, നമുക്ക് ഇച്ചിരി നടക്കാനൊക്കെ ഉള്ളൊരു ഗ്യാപ്പ് ഉണ്ട്. ഒരു കാര്യം ഞാൻ ഈ ഫസ്റ്റ് കടയിൽ തന്നെ എനിക്ക് ഇഷ്ടമുള്ള ഒരു സാധനങ്ങളുണ്ട്. പോർക്കൊക്കെ ഉണ്ട്, സ്റ്റിക്ക്. ഈ സ്റ്റിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടം. നമുക്ക് പോർക്ക് കഴിച്ചുകൊണ്ട് തുടങ്ങാം, സ്റ്റിക്ക് കഴിച്ചുകൊണ്ട് തുടങ്ങാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇവിടെ ഒത്തിരി സാധനങ്ങളുണ്ട് കേട്ടോ. ഹണി ചിക്കൻ സ്ക്യൂ ഉണ്ട്, barbecue fish ball, honey pork ഉണ്ട്. ആക്ച്വലി ഇവരിങ്ങനെ പാത്രം തരും, നമുക്ക് ആവശ്യമുള്ള സ്റ്റിക്കൊക്കെ ഇതിൻ്റെ അകത്തോട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവരെ അവിടെ വെച്ച് ഗ്രില്ല് ചെയ്ത് അടിപൊളിയാക്കി നമ്മുടെ കയ്യിൽ തരും. ഒരു കാര്യം ചെയ്യും, ഒരു ഹണി പോർക്ക് എടുത്തോ. മതി മതി, ഇഷ്ടമുള്ളത് ഭംഗിയൊന്നും നോക്കണ്ട, എടുത്തോ. This one pork. ആ പോർക്കാണ്, അത് പോർക്കാ, ഡ്രൈഡ് മീറ്റ്, അതെടുത്തോ. അത് രണ്ടും കൊടുത്തോ, അത് രണ്ടും മതി. ഓക്കെ, അതിപ്പോൾ റെഡിയാക്കി തരാം നമുക്ക്. ഗൈസ്, അങ്ങനെ നിമിഷം നേരം കൊണ്ട് നമ്മുടെ സാധനം റെഡിയായി. Dried pork, honey pork. ഇത് ഞാൻ ഓൾറെഡി തായ്ലൻഡിൽ നിന്ന് കഴിച്ചിട്ടുണ്ട് ഈ സാധനം. ഈ ഡ്രൈഡ് കഴിച്ചിട്ടില്ല. ഡ്രൈഡ് ഫസ്റ്റ് കഴിച്ചു നോക്കട്ടെ. ഡ്രൈഡ് മീറ്റ് കഴിച്ചു നോക്കാൻ പോണേ. സൂപ്പർ സാധനം സത്യം പറഞ്ഞാൽ. ഇത് നമ്മളിൽ ജിലേബിയൊക്കെ കഴിക്കണോ, നല്ല ഫുൾ മധുരം. ഇത് സത്യം പറഞ്ഞാൽ അവരാകെ 2 മിനിറ്റ് എന്തോ വെച്ചോളൂ. പക്ഷെ ഇത് ഓൾറെഡി വേവിച്ച സാധനമാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. ഇത് ഹണി പോർക്ക് സ്റ്റിക്കാണ്, ഇതുകൊണ്ട് കഴിച്ചു നോക്കേ. ഇത് സെയിം തായ്ലൻഡിലൊക്കെ കിട്ടുന്ന സെയിം സാധനം.
അതും സ്വീറ്റ് ആണോ?
പക്ഷെ ഇതാണ് ഏറ്റവും സ്വീറ്റ്.
ആ
ഇത് പിന്നെ അത് വെച്ച് നോക്കുമ്പോൾ കുറച്ച് സ്വീറ്റ് കുറവുണ്ട്.
ആ
ഇത് വേഗം തീർത്തിട്ട് നമുക്ക് തവളയുടെ അടുത്തേക്ക് പോവാം. ഓക്കെ, നമ്മളപ്പോൾ ഇവിടെ തിരക്ക് ഭയങ്കര അധികമായതുകൊണ്ട് ചെറുതായിട്ട് മൈക്കൊക്കെ വെച്ച്, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന സൗണ്ട് തിരക്കിൻ്റെ ഇടയിൽ ചിലപ്പോൾ കേട്ടൊന്നും വരില്ല. ഒരു മിനിറ്റ്, ഇവിടെ ഇപ്പോൾ പെട്ടെന്ന് തിരക്കായി. ഇതൊന്ന് ശാന്തമായിട്ട് നമുക്ക് അകത്തോട്ട് കയറാം അല്ലേ, അതാണ് നല്ലത്.
അതെ.
നോക്കിയേ കണ്ടാ, പിന്നെ ആൾക്കാർ വന്ന് നമ്മൾ നിന്ന് തരിക സമ്മതിക്കുന്നില്ല.
പിന്നെയും ആൾക്കാര് കൂടി.
കുഴപ്പമില്ല, നമ്മളുടെ ഈ കടയല്ലേ, നമുക്ക് നൈസായിട്ട് സൈഡിൽ കൂടി ചൂണ്ടിയിട്ട് മേടിക്കാം.
ഉം.
അപ്പം എന്തായാലും ഞാൻ കഴിച്ചപ്പോൾ പൂജയ്ക്ക് ഒരാഗ്രഹം ചിക്കൻ്റെ വേണമെന്ന്. ഏതാ വേണ്ട, നമുക്ക് ഇത് ഒരെണ്ണം പറയാം, ഹണി ചിക്കൻ സ്ക്യൂ പറയാം. പിന്നെ ചിക്കൻ ഗിസാർഡ് എന്ന് പറഞ്ഞാൽ ആക്ച്വലി മറ്റേ ഇത് തന്നെ കേട്ടോ, വട്ടും കരളും നമ്മൾ പറയില്ല, അതുപോലെ വട്ട് ആ സാധനമാണ്.
ഉം.
അപ്പോൾ അതവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ
ജൈൻ ചിക്കൻ ബോൾ കൊള്ളായിരിക്കോ?
വേണമെന്ന് പറയാം, കഴിച്ചു നോക്കാം. ആദ്യം നമുക്ക് ഇത് രണ്ടും കഴിച്ചു നോക്കാം, എന്നിട്ട് ഓക്കെ ആണെങ്കിൽ.
ആ ഓക്കെ.
അപ്പം നമ്മുടെ രണ്ട് സാധനങ്ങളാണ് ആ അറ്റത്ത്. അയ്യോ ഇതല്ല കേട്ടോ, ഇതല്ല, ഇത് അത് രണ്ടവിടെ മൊരിയിച്ചുകൊണ്ടിരിക്കുകയാണ്. വട്ടും പിന്നെ ചിക്കൻ്റെ സ്വീറ്റ് സാധനം. ഇത് ആദ്യമായിട്ടാണോ കഴിക്കാൻ പോണ?
First
തായ്ലൻഡിലൊന്നും ഇത് കഴിച്ചില്ല. എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ആക്ച്വലി എന്താണ് സംഭവം എന്ന് വെച്ചാൽ ഇവർ ആദ്യം അവിടെ വെച്ച് കുറച്ച് നേരം ഒന്ന് കുക്ക് ചെയ്യും, അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ കൊണ്ടുവന്ന് വെക്കുന്നത്.
Thank you.
അപ്പോൾ പിന്നെ നമ്മൾ ഓർഡർ ചെയ്തനുസരിച്ച് ഇവിടുന്ന് പിന്നെ എടുത്ത് അവിടെ വെച്ചിട്ട് അവരൊന്നുകൂടി കുക്ക് ചെയ്ത് റെഡിയാക്കി തരും. അപ്പോൾ എന്തായാലും നമ്മുടെ സാധനം ഇവിടെ റെഡിയായി. ഇനി വാ, നമുക്കതുമായിട്ട് നടന്ന് ഒരു സൈഡിൽ മാറി നിന്നിട്ട് നമുക്ക് കഴിക്കാം. വാ. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് സ്ട്രീറ്റ് ഫുഡ് കഴിക്കാൻ പോവാണ് പൂജ. എന്ത് കഴിച്ചു നോക്കാൻ പോണ ആദ്യം? അതെന്താ അത്?
Honey chicken.
എന്താണ് ഡീറ്റെയിൽ ആയിട്ട് പറ. ജീവിതത്തിൽ ആദ്യമായിട്ട് കഴിച്ചത് ടേസ്റ്റ് ഉണ്ടോ?
കൊള്ളാം, ഞാൻ ടേസ്റ്റ് ഉണ്ട്.
ഞങ്ങൾ ആക്ച്വലി ഇവിടെ ഒരു സൈഡിൽ മാറി നിന്നിട്ടാണ് കേട്ടോ.
ഇത് നമ്മൾ മറ്റേത് കഴിച്ചേക്കാളും പെപ്പർ ഇതിനകത്തുണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ടൊരു ടേസ്റ്റ് അല്ലേ?
ആണോ?
അല്ലേ?
ചെറിയൊരു എരിവിൻ്റെ ഒരു ഇത് എവിടെ ഉണ്ട് അല്ലേ?
ആ ഉണ്ട്.
കഴിച്ചോ. അപ്പോൾ ഞാൻ ആ സമയത്ത് ചിക്കൻ ഗിസാർഡ് അഥവാ വട്ട് കഴിച്ചു നോക്കാൻ പോണ സുഹൃത്തുക്കളെ. വട്ടം തന്നെയാണ് എല്ലാ സ്ഥലത്തും, കേരളത്തിലെ എല്ലാ സ്ഥലത്തും അങ്ങനെയാണ് പറയണത്. വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു. ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. അടിപൊളി സാധനം. ഇത് ഇപ്പോൾ ഫ്രഷായിട്ട് നമുക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. കൊണ്ടുവന്ന് വെച്ച സാധനം സമയമെടുത്ത് അവരുണ്ടാക്കി തന്ന സാധനമാണ്. നമ്മൾ ഇന്ത്യക്കാരെന്ന് മനസ്സിലാവേണ്ടതാണ്, കുറച്ച് കൂടുതൽ സമയം കുക്ക് ചെയ്താണ് തന്നത്.
ഉം. ഉം.
അടിപൊളി സാധനം. ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ എരിവുണ്ട്, പുളിയുണ്ട്, അതിൻ്റെ ഒരു മിക്സർ, മധുരമില്ല.
ആ
കൊള്ളാം. അടുത്തായി പൂജ വട്ട് കഴിച്ച് നോക്കാൻ പോവാണ്. കഴിച്ചേ അവിടെ എങ്ങനെയുണ്ട്?
ഓ.
കൊള്ളാം, അടിപൊളിയല്ലേ?
ഉം. ഉം.
പുളിയും ചെറിയൊരു എരിവും മധുരമില്ല. അതാണ് ഞാൻ പറയണ്ടത്. ഇപ്പോൾ കണ്ടോ സ്ട്രീറ്റ് ഫുഡൊക്കെ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ ഇതാണ് ഞാൻ കുറേ നാളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കഴിക്കണം കഴിക്കണമെന്ന്. ഗൈസ്, അങ്ങനെ നമ്മൾ ആ രണ്ട് സാധനങ്ങൾ കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു, അടിപൊളിയായിരുന്നു.
അതെ.
ഇവിടെ നിങ്ങൾ മലേഷ്യ വരികയാണെങ്കിൽ എന്തായാലും ഈ Jalan Alor food സ്ട്രീറ്റിൽ വരണം. കാര്യം എന്താ വെച്ചാൽ ഇവിടെയാണ് ഒരുപാട് വൈവിധ്യങ്ങളായിട്ടുള്ള ഫുഡ് നമുക്ക് കാണാൻ സാധിക്കാം. ഇതൊക്കെ നമുക്ക് ഇഷ്ടപ്പെടുന്ന ടൈപ്പാണ്. കഴിഞ്ഞ പ്രാവശ്യം മറ്റേ ജെൻഡിങ്ങിൽ പോയി കഴിച്ച ഫുഡ് പോലെ അല്ല ഇതൊക്കെ നമ്മളെ ഇന്ത്യക്കാരന്.
ഓ, അതുമായിട്ട് ഭയങ്കര വ്യത്യാസമുണ്ട്.
അതെ അതെ, എസ്പെഷ്യലി ഞങ്ങളിപ്പോൾ കഴിച്ച സാധനം എന്ന് വെച്ചാൽ പൊതുവേ നമ്മൾ ഇന്ത്യക്കാർക്ക് നല്ലോണം നമ്മുടെ ടേസ്റ്റിന് പറ്റിയ ടൈപ്പ് സാധനങ്ങൾ തന്നെയാണ്.
അതെ,
പിന്നെ എനിക്ക് വേറെ കാര്യം തോന്നിയത്, ഇതിലും കുറച്ചും കൂടി സ്ട്രീറ്റ് ഫുഡ് അഫോർഡബിൾ ആയിട്ടുള്ള സ്ഥലം തായ്ലൻഡ് തന്നെയാണ്. കാര്യം നമ്മളിപ്പോൾ ഈ കഴിച്ച സാധനത്തിന് തായ്ലൻഡിനാണെങ്കിൽ ഒരു 20 ബാത്ത് 30 ബാത്ത് റേഞ്ചിലാണ്. ആ 30 ബാത്ത് എന്ന് പറയുമ്പോൾ 50 രൂപ 60 രൂപ 65 രൂപ ആ റേഞ്ചാണ്. പക്ഷെ ഇവിടെ എന്ന് വെച്ചാൽ 6 റിങ്കറ്റാണ്. 6 റിങ്കറ്റ് എന്ന് വെച്ചാൽ ഇൻറ്റു 18 ഓൾമോസ്റ്റ് 19 രൂപ ഉണ്ട് ഒരു റിങ്കറ്റ് എന്ന് പറയുമ്പോൾ. അപ്പോൾ അക്കൗണ്ടൻസി ഒന്ന് കാൽക്കുലേറ്റ് പറ,
ഏകദേശം ഒരു 110 120 രൂപയുടെ ഇടയിൽ വരും.
അത്രയും വരും. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഏകദേശം തായ്ലൻഡിന്റെ ഇരട്ടിയായി അല്ലേ? 60 രൂപ എന്നൊക്കെ പറയുമ്പോൾ 110 120 എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് അതിന്റെ ഇരട്ടിയായി.
അതെ,
തായ്ലൻഡിലാണ് പൈസ കുറച്ച് കുറവ്. ഇവിടെ ബാക്കിയുള്ള കമ്പയർ ചെയ്യുമ്പോൾ ഇത് കുറവാണ്, തായ്ലൻഡായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് കൂടുതലാണ്.
കൂടുതലാ.
പക്ഷേ ടേസ്റ്റൊക്കെ അടിപൊളി തന്നെ. അപ്പോൾ നമുക്കിനി തവള ഏത് കടയിൽ കിട്ടുമെന്ന് നോക്കണം. അതാണ് നമ്മളുടെ മെയിൻ അജണ്ട ഇന്നത്തെ. ഓക്കെ ഗൈസ്, അങ്ങനെ തേടി നടന്ന സാധനം കാലിൽ ചുറ്റി എന്ന് പറഞ്ഞ പോലെ ഇതേ ഫ്രോഗ് എന്ന് എഴുതി വെച്ചിരിക്കുന്ന കടയിൽ നമ്മളെത്തി. പുള്ളിയോട് ചോദിക്കാം, Brother frog yeah one small എത്രയാവും?
Can you eat frog? One small.
പുള്ളി ഇപ്പോൾ പറഞ്ഞു തരാം കേട്ടോ.
ആ
ആ, ഇതാണ് frog.
Okay?
How much?
10 ringgit only special for you. 10.
How much?
Minimum 30 ringgit, I give you 10 ringgit special for you now.
30യാ?
How much?
10, 10.
10 ringgit.
Okay?
Okay.
Yeah, coba like, don't have anything 10. Minimum 30 ringgit. But I have smaller today.
oh, അതായത് 30 റിങ്കറ്റാണ് 10 റിങ്കറ്റിന് തരാമെന്ന്.
അതെ,
അങ്ങനെ ഞാൻ ആ സാഹസികത കാണിക്കാൻ പോവാണ് സുഹൃത്തുക്കളെ. ഫ്രോഗ് ഒരാളുടെ മുഖം ഇപ്പോഴേ മാറി. ഫ്രോഗ് ആദ്യമായിട്ട്.
അതിന്റെ കാലും കൈയും ഇങ്ങനെ ഇരിക്കുന്നു.
ആ, അപ്പൊ എന്താ പിന്നെ നല്ലവനായ ഒരു മനുഷ്യൻ 30 റിങ്കറ്റ് സാധനം 10 റിങ്കറ്റ് എന്നൊക്കെ പറയണേ, ദൈവത്തിനറിയാം ഇത് ശരിയാണോ അല്ലേ എന്നുള്ളത്.
അവിടെ ഇങ്ങനെ. അതെ,
അപ്പൊ പുള്ളിക്ക് ആശ്ചര്യം കേട്ടോ. ഞാൻ പുള്ളിയെടുത്ത് ഫ്രോഗ് എന്ന് പറഞ്ഞപ്പോൾ എന്നോട് ചോദിക്കേ, താൻ ഫ്രോഗ് കഴിക്കുമെന്ന്.
Do you eat? Do you eat? അതെ,
കാര്യം നമ്മുടെ നാട്ടുകാർ പൊതുവെ വന്ന് ഇതൊന്നും മേടിക്കാറില്ലല്ലോ. ഇവൻ എവിടെ നിന്ന് വന്നു എന്നാണ് ഉദ്ദേശിച്ചത്.
ടോപ്പസ്. അതും എന്നെയും കൊണ്ട്.
എന്താ ഭാര്യയും ഭർത്താവിനെ ഒന്നൊക്കെയാണ് ഫ്രോഗ് കഴിക്കാൻ. ദേ ഇരിക്കുന്നുണ്ടോ? ദേ, അതായത് ഈ സാധനം, ഇതാണ് ഫ്രോഗ്. കൊള്ളാം. ഈ ഇരിക്കുന്ന സ്ക്വിഡാന്ന് തോന്നല്ലേ?
ആ അതെ,
സ്ക്വിഡ് വേണോ? സ്ക്വിഡ് ട്രൈ ചെയ്യണോ?
എനിക്ക് വേണ്ട.
വേണ്ട, ഫ്രോഗ് കഴിച്ചു നോക്കാം ആദ്യം. ഫ്രോഗ് കഴിച്ചു നോക്കിയിട്ട് നമുക്ക് തീരുമാനിക്കാം. അങ്ങനെ നമ്മുടെ ഫ്രോഗ് നമ്മുടെ കയ്യിൽ വന്നു. ഇത് ഞാൻ അവനോട് ഇവിടെ നിന്ന് അവനോട് ചോദിച്ചേ, ഇത് കുക്ക് ചെയ്യണോ കുറച്ചുകൂടി ചെയ്യണോ? അപ്പൊ പുള്ളി പറഞ്ഞു don't worry, ധൈര്യമായിട്ട് കഴിച്ചോ, ഇത് ഇത്ര കുക്ക് ചെയ്യാൻ പാടുള്ളൂ, കൂടുതൽ കൂടുതൽ ഇനി കുക്ക് ചെയ്താ മീറ്റ് ഉണ്ടാവില്ല, കത്തിപ്പോകുമെന്ന് പറഞ്ഞു.
ഇനി കുക്ക് ചെയ്ത് കഴിഞ്ഞാ മീറ്റ് ഉണ്ടാവില്ല.
അപ്പൊ ഇതാണ് സാധനം സുഹൃത്തുക്കളെ. കഴിക്കട്ടെ, റെഡിയാണോ? കുറച്ച് നോക്കണോ ഗൈസ്? അങ്ങനെ ആദ്യമായിട്ട് ഫ്രോഗിനെ കഴിക്കാൻ പോവാണ്. ഇതിന്റെ ഏത് ഭാഗം കഴിക്കണമെന്ന് എനിക്കറിയില്ല. കാല് തന്നെ കഴിക്കാം. ഫ്രോഗിന്റെ കാലാണേ. ആക്ച്വലി കൊള്ളാം സാധനം, കൊള്ളാം.
ശരിക്കും കൊള്ളാവോ?
ഇതിപ്പോ ഏതാണ്ട് മീനിന്റെ ഒക്കെ പോലെ ഉള്ളൂ.
ആണോ? എന്താ ടേസ്റ്റ് വ്യത്യാസം എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെയില്ല, ഇതിലോട്ട് നോക്കിയാൽ ഇത് തവളയെന്ന് തോന്നും.
ഇല്ല, നോക്കാണ്ട് കഴി.
നോക്കാണ്ട് കഴിച്ചോണ്ടിരിക്കുക. Brother very good. ഇത് കുഴപ്പമില്ലട്ടാ, കാടയാണെന്ന് വിചാരിച്ച് കഴിച്ചാൽ മതി.
ആ,
ഇച്ചിരി വേണോ?
എനിക്ക് വേണ്ട, വേണ്ട.
ഒട്ടും വേണ്ടേ? അങ്ങനെ Jalan Alor food സ്ട്രീറ്റിന്റെ തെരുവുകളിൽ കൂടി തവളയും തിന്ന് ഞാൻ നടക്കുകയാണ് സുഹൃത്തുക്കളെ. ഇത് വേറെ ഏതെങ്കിലും ഒരു ഇന്ത്യക്കാരൻ ഇപ്പം എൻ്റെ സൈഡിൽ നിന്ന് ഇത് കണ്ടാവൻ തലയിറങ്ങി വീഴും, മനസ്സിലായോ? വാ, നമുക്ക് തിന്നുകൊണ്ട് നടക്കാം. പക്ഷെ ഇത് സത്യം പറഞ്ഞില്ലേ, ഞാൻ ശരിക്കും കഴിക്കണം, കള്ളം പറഞ്ഞാ ടേസ്റ്റ് ഉണ്ട്.
കാണാലോ കഴിക്കണത്.
ആ ടേസ്റ്റ് ഉണ്ട്. ഇത് കാട, ഇപ്പൊ കാടയാണെന്ന് വിചാരിച്ച് കഴിച്ചു കഴിഞ്ഞാൽ ഒരു വിഷയമില്ല, അങ്ങനെ വിചാരിക്കണം, മനസ്സിലായില്ലേ ഗൈസ്? അങ്ങനെ എൻ്റെ ആ ആഗ്രഹം ഞാൻ സഫലീകരിച്ചിരിക്കുകയാണ്.
അതെ,
ലൈഫിൽ ആദ്യമായിട്ട് തവള കഴിച്ചു. പണ്ട് തായ്ലൻഡിൽ പോയപ്പോഴായിരുന്നു ലൈഫിൽ ആദ്യമായിട്ട് മുതല കഴിച്ചത്. പക്ഷേ ഇതൊരു മുതലയും പുൽച്ചാടിയും കഴിച്ചത്. പക്ഷേ ഇവിടെ അങ്ങനെ പുൽച്ചാടി പണ്ട് അതിനൊന്നും കാണുന്നില്ല, അതൊന്നും കാണുന്നില്ല.
പണ്ടൊന്നുമില്ല. അതെ,
പക്ഷേ തവള ഉണ്ടായിരുന്നു. ഞാൻ കൃതാർത്ഥനായി. ഇനി നമുക്ക് എവിടെന്നെങ്കിലും സീ ഫുഡ് മേടിച്ച് കഴിക്കണം, അതാണ് അടുത്ത ലക്ഷ്യം. അയ്യോ, ഇവിടെ നടക്കുന്നതോറും തിരക്ക് കൂടി കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും സീ ഫുഡ്, സ്ക്വിഡ് അല്ലെങ്കിൽ ഒക്ടോപസ് അങ്ങനത്തെ കൂടി മേടിച്ച് കഴിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് പയ്യെ ഇറങ്ങാം. പ്രോപ്പർ ഡിന്നർ കഴിക്കാം അവിടെ. കാര്യം പൂജ ഈ പറഞ്ഞ സാധനങ്ങളൊന്നും കഴിക്കില്ല. എന്താ വേണ്ടത്?
എന്ത്?
അറബിക്ക് എന്തെങ്കിലും അല്ലേ വേണ്ടേ?
ആ,
ഇത് Jalan Alor food സ്ട്രീറ്റിന്റെ മൊത്തം കാഴ്ച ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ തിരക്കുണ്ടോ? എന്തത് ഇവിടെ ഉള്ളമാർക്ക് മറ്റേ വെപ്പും കൂടി ഒന്നും ഇല്ലെന്ന് ചോദിച്ചാൽ എല്ലാം കൂടി ഇങ്ങോട്ട് ഇറങ്ങിയേക്കാണ്. കഴിഞ്ഞ ദിവസം വന്നാൽ ഇവിടെ നിന്ന് നിൽക്കാൻ പോലും പറ്റില്ലായിരുന്നു. അതായത് ജസ്റ്റ് വന്ന് നിൽക്കുമ്പോഴേ നമ്മളെ എളിയെ വെച്ചോണ്ടെങ്കിൽ പോയണ അവന്മാര്.
ഇങ്ങനെ കൊണ്ടുപോകണം.
പൈസ ഇവിടെ എത്തിയപ്പോൾ പൂജക്കൊരാഗ്രഹം മാങ്ങ വേണമെന്ന്. ഇത് ആക്ച്വലി ഇതാണ് മാംഗോ സ്റ്റിക്കി റൈസ് അല്ലേ? അത് കഴിച്ചിട്ടുണ്ടോ?
ആ, അതെ അതെ.
അതും കഴിച്ചിട്ടില്ലേ?
ഇല്ല.
ഓക്കെ, അപ്പോൾ മാംഗോ സ്റ്റിക്കി റൈസ് ഉണ്ട്, സാധാ മാംഗോ ഉണ്ട്. ഇവിടുത്തെ ഫ്രൂട്ട്സ് പൊതുവെ നല്ലതാണ്. അങ്ങനെ നമുക്കൊരു മാംഗോ മേടിച്ച് നോക്കിയാലോ?
ആ ആ.
നോക്കാം. അങ്ങനെ പൂജയ്ക്ക് ഇഷ്ടപ്പെട്ട സാധനം മാങ്ങ കിട്ടി.
ഓ, ഇത് കുത്തി കഴിക്കാനുള്ള സാധനമൊക്കെ ഉണ്ട്.
സ്മൈല് കുത്തിയൊന്നും കഴിക്കണ്ട, നമുക്ക് കയ്യിലെടുത്ത് കഴിക്കാം. ആ ഇവിടെ തിരക്ക് കുറഞ്ഞു, ഇങ്ങോട്ട് നിൽക്കാം. വാ, കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ട് നോക്ക്. കുത്തൊന്നും വേണ്ട, അങ്ങനെ എടുക്കാൻ അങ്ങോട്ട്. എങ്ങനെയുണ്ട്?
ഉം.
മധുരം ഉണ്ടോ?
ആ, ഉം.
അതോ പുളിയാണോ? പറ്റിച്ചാണോ?
നല്ല മധുരമുണ്ട്.
മധുരം ഉണ്ടോ?
ആ, കുത്തിയെ കിട്ടുമോന്ന് പറഞ്ഞൂടാ, നോക്കട്ടെ.
കുത്തിയാ കിട്ടണമെന്നില്ല. അതാ. ഓ അല്ല, ഇതെന്താ നമ്മുടെ നാട്ടിൽ കിട്ടാത്തത് എനിക്കറിയില്ല.
നല്ല മധുരം അല്ലേ?
നല്ല മധുരം. ഈ തായ്ലൻഡ് മലേഷ്യയൊക്കെ പോയാൽ നിങ്ങൾ തീർച്ചയായിട്ടും അവിടുത്തെ ഫ്രൂട്ട്സ് ട്രൈ ചെയ്തിരിക്കണം കേട്ടോ.
ആണോ?
പിന്നെ വേണമെന്നാ എനിക്ക് വേണ്ടേ? ഇതാ
അത് കഴിക്കാൻ ഫുള്ള് കഴിക്കാൻ പറ്റൂല. ആ, ഓക്കെ.
ആൾക്കാർക്കൊക്കെ അത്ഭുതം. ആദ്യമായിട്ടായിരിക്കും രണ്ട് ഇന്ത്യക്കാരൊന്നിട്ട് കയറി ഇറങ്ങി കഴിച്ചോണ്ടിരിക്കണം.
അത്
ഉള്ള കടയിലെല്ലാം കയറി. വാ, നമുക്ക് നടക്കാൻ ഗ്യാപ്പ് കിട്ടി. വാ വാ വാ, നടക്കാം. ഇത് തന്നെ ഭയങ്കര ഒരു കാഴ്ചയാണ്. അതായത് നോക്കിയേ, ഏകദേശം 1 കിലോമീറ്റർ മീതെ നീളമുള്ള ഒരു സ്ട്രീറ്റ് ആണ്. അപ്പൊ നമുക്ക് we keep walking. ഏകദേശം സത്യം പറഞ്ഞ ഒരു ഉത്സവപ്പുറം തന്നെയാണ്. ഇത് ഇവിടെയൊക്കെ വെച്ചേക്കണ നോക്കിയാൽ മറ്റേ ആ ഉപ്പിലിട്ട മസാലയൊക്കെ ഇട്ട മാങ്ങ, മസാല ഇട്ട പൈനാപ്പിൾ, പിന്നെ അത് തന്നെ കുപ്പിയിലാക്കി വെച്ചേക്കണ.
ഉപ്പിലിട്ടതാ.
ഇതെന്താ ഡ്രാഗൺ ഫ്രൂട്ട് ആണോ?
ആ, ഡ്രാഗൺ ഫ്രൂട്ട്.
ഡ്രാഗൺ ഫ്രൂട്ട് അല്ലേ? അങ്ങനെയുള്ള സാധനങ്ങൾ ഒരുപാടുണ്ട്. Brother, how much this? 5 ringgit. കണ്ട, നമ്മൾ അവിടെ പോയി 10 റിങ്കറ്റിന്റെ മാങ്ങ മേടിച്ചു, പക്ഷെ അത് കൂടുതലുണ്ട്. ഇവിടെ ചെറിയ ഗ്ലാസ്സിൽ 5 റിങ്കറ്റിന് കിട്ടിയാണ്. ഇതുകൊണ്ടാണ് ഒരു കടയിൽ നിൽക്കരുത്, നമ്മളിങ്ങനെ മാറി മാറി കടകൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കണമെന്ന് പറയുന്നത്. ഇനി നമുക്ക് നീങ്ങാം. അടുത്തതായിട്ടൊരു കടയിൽ കോലെ കുത്തി നിർത്തിയേക്കണ നോക്കിയാൽ 10 റിങ്കറ്റിന്. ഇതെന്തൊക്കെ സാധനം? സ്ട്രോബെറി ഷുഗറിൽ ഡിപ്പ് ചെയ്തുള്ള സാധനമല്ല.
ഷുഗറിൽ ഡിപ്പ് ചെയ്തിട്ടുള്ള.
അയ്യോ, അപ്പം വേണ്ട, ഞാൻ ഷുഗർ ഫ്രീ ഡയറ്റാണ്.
വാ.
ഷുഗർ കട്ടാണ്, പക്ഷെ ഇവിടെ വന്ന് കുറച്ച് ഷുഗറൊക്കെ കഴിച്ചത്. ആ ചാമ്പയ്ക്ക,
കശുമാങ്ങയല്ലേ? ചാമ്പക്കയാണത്?
കശുമാങ്ങയല്ല, ജാമ്പയ്ക്കല്ലേ ഇത്?
ചാമ്പക്കയല്ലേ?
ജാമ്പയ്ക്കാണ്.
ആ, ഭയങ്കര വലുത്.
എൻ്റെ പൊന്ന്, ഇത്രയും വലുതാ ജാമ്പയ്ക്ക ഓൺ സ്റ്റെറോയിഡ്സ്.
വാ.
എനിക്ക് കാണാൻ വയ്യത്. അത് നെല്ലിക്കാണ്, മിനി ആപ്പിളോ? അല്ലല്ല, ഇത് കുറേ സാധനങ്ങൾ ഐസിലിട്ട് വെച്ചാണ്.
മിനി ആപ്പിൾ.
ഇത് തേങ്ങയല്ലേ?
ഇളനീരായിരിക്കും.
ഇളനീർ. പക്ഷേ ഇവിടെ ഫുള്ള് തായ് സ്റ്റൈൽ ഫുഡാണ്. ഇതിൻ്റെ ഒരു പ്രസൻറ്റേഷൻ കാണുമ്പോഴേ അറിയാം. അതെങ്ങനെയെന്ന് മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ എത്തുമ്പോൾ അടിക്കണ ആ മണമാണ്. അതുകൊണ്ടാണ് ഈ പൂജ കടയുടെ ഏഴയിലൊക്കെ അത് വരാത്തത്. സത്യം പറഞ്ഞാൽ ഇവിടെ ഞാൻ ശ്രദ്ധിച്ച വേറെ കാര്യം എന്താണെന്നറിയോ, മലയാളികൾ തീരെ ഇല്ല. മറ്റേത് നമ്മൾ തായ്ലൻഡിലൊക്കെ പോകുമ്പോൾ എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ നടക്കുമ്പോൾ ഓരോരുത്തരൊക്കെ അവിടെ ഇവിടെ മലയാളമൊക്കെ സംസാരിച്ച് പോണേക്കാം.
അതെ,
ഇവിടെ ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഇത് 4ാമത്തെ നൈറ്റാണ്. ഇതുവരെ ആകെ കണ്ടത് 2 മലയാളീസ്.
രണ്ട്. അതെ,
കഴിഞ്ഞ ദിവസം അത് ഇതേ ഫുഡ് സ്ട്രീറ്റ് വന്നപ്പോൾ ഒരു ചേട്ടൻ കണ്ടു. ഇപ്പോൾ ഒരു ചേച്ചി എന്തൊക്കെയോ പറഞ്ഞു, ഇതൊന്നും നമുക്ക് പറ്റൂല എന്നും പറഞ്ഞ് അതിൻ്റെ സൈഡിൽ കൂടെ പോകണ്ടായിരുന്നു. അത്ര കണ്ടുള്ളൂ. ആ അത് പിന്നെ കരിമ്പൻ ജ്യൂസ്, അതൊക്കെ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ. എന്തായാലും കഴിഞ്ഞ ആഴ്ചത്തെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ നല്ല ശാന്തതയുണ്ട്. ഇന്ന് ഈ സ്ട്രീറ്റിൽ കൂടെ നടക്കാനൊക്കെ സ്ഥലമുണ്ട്. ആൻഡ് ഫുഡ് മാത്രമല്ല, അത് സുവനീർസും ഉണ്ട് കേട്ടോ. നമ്മളുടെ പെട്രോണാസ് ടവറിൻ്റെ ഒക്കെ കുറേ സുവനീർസ്.
ഇവിടെ ഉണ്ടായിരുന്നു ഇത്.
ഇതെന്താ സാധനം? ഓ, നമുക്ക് പക്ഷേ വേണ്ടിയിരുന്ന സാധനമായിരുന്നു ഇത്. നിങ്ങൾ കയ്യിൽ കരുതണം കേട്ടോ മലേഷ്യയിൽ വരുമ്പോൾ. കാര്യം എന്താ വെച്ചാൽ ഇവിടുത്തെ സോക്കറ്റുകളൊന്നും നമ്മുടെ പിന്നിന് പറ്റുന്നതല്ല.
അതെ,
അത് ആ രണ്ടെണ്ണം, അതുമല്ല ഒരെണ്ണം ബാത്റൂമിൻ്റെ അകത്ത്.
ആകെ ഒരെണ്ണം നമ്മുടെ രണ്ടെണ്ണം അല്ലേ?
അപ്പോൾ നമ്മൾ ബാത്റൂമിലൊക്കെ വെച്ചാണ് ഫോൺ ചാർജ് ചെയ്തുകൊണ്ടിരുന്നത്. ഇങ്ങനത്തെ എന്തായാലും നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാൽ നല്ലതായിരിക്കും.
ഓ,
ഇതിന് എത്രയെന്ന് ചോദിച്ചാൽ how much this? 30. കുഴപ്പമില്ല, നമ്മളെന്തായാലും ഇപ്പോൾ ഉടനെ ഇവിടുന്ന് സുവനീർ മേടിക്കുന്നില്ല. നമ്മൾ വേറെ ഒന്ന് രണ്ട് സ്ഥലം കൂടി നോക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ പോകണമെന്ന് വിചാരിച്ച സ്ഥലങ്ങളുണ്ട്. നിങ്ങളിപ്പോൾ സുവനീർ മേടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആദ്യം കാണുന്ന സ്ഥലത്ത് മേടിക്കരുത്. കുറേ സ്ഥലത്ത് പ്രൈസൊക്കെ ചോദിച്ചിട്ടേ മേടിക്കാവുള്ളൂ. ഇവിടെ പലപ്പോഴും വില കൂട്ടി വിൽക്കാനൊക്കെ ഉള്ള സാധ്യതകൾ വളരെയധികം ഉണ്ട്, ശ്രദ്ധിക്കുക. ദൂര്യൻ കടകൾ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. അത് കുറേ മുന്നേ എത്തുമ്പോഴേ ഇതിൻ്റെ മണം അടിച്ചു തുടങ്ങും. കുറേ ഔഷധ ഗുണമുള്ള
ചെലപ്പോ അവർക്ക് ആ ടേസ്റ്റ് ഇഷ്ടമായിരിക്കും, നമുക്ക് അല്ലാത്തോണ്ടേ
ആ പിന്നെ എന്തൊക്കെ ഔഷധ ഗുണമുള്ള സാധനങ്ങളാന്ന് തോന്നുന്നു.
ആയിരിക്കാം.
അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഏകദേശം 1 കിലോമീറ്റർ ആയി Jalan Alor food സ്ട്രീറ്റിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തി. ഇനി അങ്ങോട്ട് നേരെ പോയാൽ വീണ്ടും കുറെ സുവനീർ ഷോപ്പൊക്കെ ഉണ്ട്. തായ് സറ്റായി ബീഫ് 10 റിങ്കറ്റുള്ളൂ. ഇത് ഞാൻ എന്തായാലും കഴിക്കും. പിന്നെന്തൊക്കെയുണ്ട്?
ഷ്രിമ്പ് ഉണ്ട്.
ഷ്രിം ഉണ്ടാ, ബേബി ഒക്ടോപ്പസ്. യെസ്, നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. അടി. ഇവിടെ കുറച്ച് ലാഭകരമാണ്. അപ്പൊ ഈ സ്പോട്ട് നിങ്ങൾ ഇവിടെ 5 ringgit curry beef 5 ringgit, chicken gizzard 5 ringgit.
5 ഉള്ളൂ, റിങ്കറ്റേ ഉള്ളൂ.
ഇത് തന്നെയല്ലേ നമ്മൾ അവിടെ നിന്ന് കഴിച്ചത്.
അതെ, ഇത് വാങ്ങിച്ചു നോക്കിയാലോ?
പക്ഷെ ഇത് വേറെ മസാല കേട്ടാ. നമുക്ക് വേണമെങ്കിൽ ഇവിടുന്ന് പലതും ട്രൈ ചെയ്യാം.
ആ അതെ, ഇത് കണ്ടിട്ട് കൊള്ളാന്ന് തോന്നുന്നു.
അടിപൊളി സാധനമാണ്. അത് വേണോ? കറി ചിക്കൻ വേണോ?
ആ
അപ്പൊ ഇന്ന് എന്തൊക്കെ പറയും, ഈ കട മൊത്തം പറയണല്ലോ. നമുക്കിപ്പോ ബീഫിൽ നിന്ന് തുടങ്ങാം അല്ലേ? This beef 1. ആ This 1.
യാ. ഓ, 5 എണ്ണം വരുള്ളൂ.
ഓ 5 എണ്ണം വരുവുള്ളൂ. 10 ringgit for 5 5 10 ringgit. ഓ 5 എണ്ണ അത് എടുക്കാം, കഴിക്കോ? ഓക്കെ. ഇത് 5 കഷ്ണം, 5 സ്റ്റിക്കിനാണ് 10 ദിർഹം കേട്ടോ.
ആ,
അത് കൊള്ളാം. ഇത് ഒരെണ്ണം 5 ദിർഹം. ഇത് നല്ല ലാഭമുള്ള കട കേട്ടോ. കടയ്ക്ക് എന്താ പേരുണ്ടോ? തായ് ബാർബിക്യൂ. ഇത് ആക്ച്വലി ഇങ്ങേ അറ്റമാണ്. ഈ അറ്റം കയറി വരുമ്പോൾ നമ്മളുടെ, അതായത് ബുക്കിറ്റ് ബിൻഡാങ് സൈഡിൽ നിന്ന് നമ്മുടെ ഇതോ അവിടെ കണ്ടോ പവലിയനൊക്കെ കണ്ടോ? പവലിയന്റെ സൈഡിൽ നിന്നൊക്കെയാണ് നിങ്ങൾ കയറുന്നതെങ്കിൽ ഇങ്ങേ അറ്റം വരണം. ഈ അറ്റത്താണ് ഈ ലാഭകരമായ കടയുള്ളത് കേട്ടോ. അവർക്കൊരു ഇതിരുന്നോട്ടെ, വില കുറച്ചല്ലേ വിൽക്കുന്നത്. ഇനി ഇതും പിന്നെന്താ നമുക്ക് വേണ്ടത്? ചിക്കൻ ഗിസാഡ്, ആ ബേബി ഒക്ടോപ്പസ്, ഇതും അതും പറയാം.
ബേബി ഒക്ടോപസ് വേണം.
അത് കഴിച്ചിട്ട് വയറുണ്ടെങ്കിൽ ബാക്കി നോക്കാം അല്ലേ?
അതെ അതെ
നേരത്തെ എൻ്റെ വായിന്ന് ദിർഹം എന്ന് പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് UAE ഓർത്ത് പോയി. റിങ്കറ്റ് ആണ് കേട്ടോ, ringgit. Brother, this chicken 1, chicken also baby octopus 1. അപ്പോൾ പിന്നെ വേറെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ വന്നാൽ നമ്മളില്ലേ ഗ്രാമറൊക്കെ കറക്റ്റാക്കി പറയാൻ ഇംഗ്ലീഷ് ഒന്നും പറയാൻ നിൽക്കരുത്, ഇവർക്ക് മനസ്സിലാവില്ല.
അതെ,
This 1, this 2, no cutting, ആ പീസ് പീസ് കടുക് പറ, അങ്ങനത്തെ സാധനങ്ങൾ പറഞ്ഞാലേ ഇവന്മാർക്ക് മനസ്സിലാവുള്ളൂ.
cut English.
തൊട്ടിപ്പുറത്തെ കടയിൽ ചേച്ചി കക്കയിറച്ചി പോലെ എന്തൊക്കെയോ കുറേ നേരം ഉണ്ടായിക്കൊണ്ടിരിക്കണം. എന്ത് സാധനമൊന്നും മനസ്സിലായില്ല. എന്താണ് കണ്ടുപിടിച്ചാ?
ഓയിസ്റ്റർ.
ഓയിസ്റ്ററാണത്. ആ തായ് ഓയിസ്റ്റർ ഓംലെറ്റ്. ഇതൊക്കെയാണ് കഴിച്ചു നോക്കണത്. വേണോ? സത്യം പറയല്ല, പൂജ ചെയ്ത് കഴിഞ്ഞിട്ട് വേറെ അറബിക് ഫുഡ് കഴിക്കാൻ ഇരിക്കണ്ട കൊച്ചു കള്ളി.
അതെ, അപ്പഴേ എനിക്ക് സമാധാനാവുള്ളൂ.
അപ്പോഴേ സമാനമുള്ളൂ. ഇതൊക്കെ കടിച്ചു പിടിച്ച് നിൽക്കുകയാണ് ഇങ്ങനെ. ഇത് ഇരിക്കണം, ഇതൊരെണ്ണം തരട്ടെ. ഇവിടുത്തെ പുള്ളിയുടെ പ്രസന്റേഷനും ഭയങ്കര അടിപൊളിയാണ്.
How much?
50 കൊടുക്കുക, 25 അല്ലേ? 50 കൊടു, ബാക്കി വരും.
Thank you.
ഇത് കണ്ടോ നോക്കിയേ, നല്ല അടിപൊളി പ്രസന്റേഷൻ വിത്ത് സാലഡൊക്കെ ആയിട്ടാണ് നമുക്ക് തരുന്നത്. എവിടെയെങ്കിലും പോയി സമാധാനമായിട്ട് നമുക്ക് ഇതിരുന്ന് കഴിക്കാം.
അതെ,
അയ്യോ ചൂടടിക്കണം, പെട്ടെന്ന് പൈസ വെച്ചിട്ട് ഇതൊന്ന് പിടിച്ചോ പൂച്ച്. പക്ഷെ നല്ല കട കേട്ടോ, ഇത് നിങ്ങൾ മിസ്സാക്കരുത്. ഇവിടെ ഉണ്ട് ടേസ്റ്റ് ചെയ്യേണ്ട അത്യാവശ്യം സാധനങ്ങളെല്ലാം ഇവിടെ നിങ്ങൾക്ക് കിട്ടും ധൈര്യമായിട്ട്. ഈ ചേട്ടൻ്റെ ഇവിടെ ഓയിസ്റ്റർ ഉണ്ട്, ഇത് നോട്ട് ചെയ്ത് വെച്ചാൽ മതി. ഓയിസ്റ്റർ, തായ് ഓയിസ്റ്റർ ഓംലേറ്റും തായ് ബേബിക്കും അടുത്തടുത്തുള്ള. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും മാറി നിന്ന് സമാനമായിട്ട് കഴിച്ചു നോക്കാം അല്ലേ. പൈസ അപ്പോൾ ആദ്യം തന്നെ ബേബി ഒക്ടോപ്പസ് ആണ് കഴിച്ചു നോക്കാൻ പോകുന്നത്.
ഞാൻ സത്യമായിട്ടും തള്ളയല്ല, സൂപ്പർ സാധനം. അവന്മാർ നന്നായിട്ട് വേവിച്ചിട്ടുമുണ്ട്. തായ്ലൻഡിൽ നിന്ന് ഒരു പ്രാവശ്യം കഴിച്ചിട്ട് അവരുടെ വേവിന് ഒരു പ്രാവശ്യം നന്നായിരുന്നു, ഇത്രയും പോരായിരുന്നു. പക്ഷേ ഇത് വെറുതെ വായിൽ വെക്കുമ്പോൾ തന്നെ നല്ല കറക്റ്റ് കുക്കിംഗ് കേട്ടോ. ഇത് ഓവറായിട്ട് കുക്ക് ചെയ്താലും പ്രശ്നമാവും, പക്ഷേ ആ കറക്റ്റ് അളവിനെ കുക്ക് ചെയ്തുള്ളൂ. ഇതിൽ യൂസ് ചെയ്തേക്കുന്ന സോസസ് ആണെങ്കിലും എല്ലാം ഉഗ്രൻ ടേസ്റ്റ്. ടേസ്റ്റ്. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ ബീഫ് കഴിച്ച് നോക്കാൻ പോവാണ്. പൂജ അത് കഴിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. കൊള്ളാം. പക്ഷേ എനിക്ക് കുറച്ചുകൂടി ഇഷ്ടമായത് ഒക്ടോബസാണ്. കഴിച്ചോ കഴിച്ചോ?
ഉം, ഉം, ഉം.
നല്ലതല്ലേ? അല്ലേ? ചെറിയൊരു എരിവ് ഇതൊക്കെ വരുമ്പോൾ ഒരു സുഖമുണ്ട് അല്ലേ?
കൊള്ളാം.
അതാണ് മതിയാ. ഞാൻ ഫിനിഷ് ചെയ്യാൻ പോകണം. ചിക്കൻ ഞാൻ കഴിക്കുന്നില്ല, എനിക്കറിയാം ചിക്കൻ്റെ ടേസ്റ്റ് എങ്ങനെയാണ്. വേണമെങ്കിൽ പൂജ കഴിച്ചു നോക്കിക്കോ കേട്ടോ, പറഞ്ഞു കൊടുക്കാം എങ്ങനെയുണ്ടെന്ന്. പറയൂ, ആദ്യമായിട്ട് സ്ട്രീറ്റ് ഫുഡ് കഴിക്കുന്ന ആൾ, ഇന്ത്യ വാണ്ട്സ് ടു നോ.
കൊള്ളാം. ടേസ്റ്റ്.
എരിവാണ്, എന്താണ്?
ഉപ്പും എരിവും ഉണ്ട്.
ഉപ്പ് എരിവോ? വലിയ കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ അതാണ് Jalan Alor ഫുഡ് സ്ട്രീറ്റിലെ സീൻസ്. അപ്പോൾ നമ്മളിനി ഇവിടെ നിന്ന് പുറത്തിറങ്ങി എന്തെങ്കിലും ഷോപ്പ് ചെയ്യണമെന്നുണ്ട്, അത് നോക്കട്ടെ കേട്ടോ. കമോൺ ഗൈസ്. അപ്പോൾ അവസാനിപ്പിക്കുന്നതിന് മുന്നായിട്ട് നമ്മളൊരു ജ്യൂസും കൂടി മേടിക്കാന്ന് വിചാരിച്ചു. ഇവിടെ മനോഹരമായ കുറേ ജ്യൂസുകൾ വെച്ചിരിക്കുന്ന കട. Mango lemonade, dragon fruit, butterly honey mix fruit, കുറേ സാധനങ്ങളുണ്ട്.
ബട്ടർലി honey,
ഏത് വേണം? ഏത് വേണം?
മാംഗോ ലെമനേഡ് അല്ലെങ്കിൽ ആ ആ
മാംഗോ ലെമനേഡ് കഴിച്ചു നോക്കാം, അതൊരു വെറൈറ്റി അല്ലേ? അത് എത്ര റിങ്കിറ്റാ?
15.
15 റിങ്കിറ്റ്. അതൊരെണ്ണം മേടിക്കാം. നമുക്കുള്ള മനോഹരമായ മാംഗോ ലെമനേഡാണ് അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. മാംഗോൻ്റെ പൾപ്പ് എടുത്തിട്ട് നല്ല ഇടിച്ച് ചതച്ചാക്കിയതാണ് ഏറ്റവും താഴെ കിടക്കുന്നത് കേട്ടോ. അതിൻ്റെ മീതെയാണ് ഇവൻ വേറെ പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ മനോഹരമായ മാംഗോ ലെമണേഡ് റെഡി ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സ്ട്രോ ആയിട്ട് തന്നെ. Yes, thank you, thank you brother, thank you. ഇതാണ് ഐറ്റം. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അടിപൊളിയാണോ?
സൂപ്പർ.
ശരിക്കും.
ആ
അടുത്ത ഞാനൊന്ന് കുടിച്ചു നോക്കട്ടെ സുഹൃത്തുക്കളെ, മാംഗോ ലെമണേഡ്. ഓ, വമ്പ റിഫ്രഷ് സാധനം. ഇത്രയും കഴിച്ചിട്ട് കുടിക്കുമ്പോഴേ അതുപോലെ വലിയ സ്ട്രോയാണ്, മറ്റേ മാംഗോൻ്റെ പൾപ്പൊക്കെ കയറി വരും അല്ലേ അതിൻ്റെ കൂടി. അടിപൊളി. അപ്പോൾ നമ്മളിതൊന്ന് വൈൻഡപ്പ് ചെയ്യട്ടെ വേഗം. ഓക്കെ, അങ്ങനെ Jalan Alor ഫുഡ് സ്ട്രീറ്റിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി. എൻ്റെ അമ്മ ഒരു അനുഭവം തന്നെയായിരുന്നു. എനിക്ക് ആക്ച്വലി ടെൻഷൻ ഉണ്ടായിരുന്നു. അന്ന് വന്നപ്പോൾ നമുക്ക് മേടിക്കാനോ ഇതിനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇനി ഇങ്ങോട്ട് വരാൻ പറ്റുമോ എന്നുള്ളത് കാര്യം ഞാൻ ഇത് ഒരുപാട് കേട്ടിട്ടുണ്ട്, ഇവിടെ ഒത്തിരി സാധനങ്ങൾ കിട്ടുമെന്ന് സഞ്ചാരത്തിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വരണം വരണം എന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. എന്തായാലും ലാസ്റ്റ് നൈറ്റിലാണെങ്കിലും അത് സംഭവിച്ചു അല്ലേ, എല്ലാം കഴിക്കാൻ പറ്റി.
അതെ, നമുക്കെല്ലാം കഴിക്കാനും പറ്റി.
അപ്പോൾ നിങ്ങൾ മലേഷ്യ വരികയാണെന്നുണ്ടെങ്കിൽ മിസ് ചെയ്യാൻ പാടില്ലാത്ത സ്ഥലമാണ് Jalan Alor food street. നമ്മുടെ ബുക്കിറ്റ് ബിൻതാങ്ങിൽ തന്നെയാണുള്ളത്. ഇത് കണ്ടില്ലേ, ബുക്കിറ്റ് ബിൻതാങ് സ്ട്രീറ്റ് ഉണ്ടോ? രാത്രി ആയപ്പോഴത്തേക്കും നല്ല ലൈറ്റൊക്കെ തെളിച്ച് സെറ്റായിട്ട് നിൽക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രേ ഉള്ളൂ. ഞങ്ങൾക്ക് ഇനി ഷോപ്പിംഗ് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ എന്താ പ്രശ്നമെന്ന് വെച്ചാൽ കടയൊക്കെ അടയ്ക്കുന്ന സമയമായി. അപ്പോൾ നമുക്ക് ആക്ച്വലി ഷോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നേരത്തെ പോകണമായിരുന്നു. അപ്പോൾ ബുക്കിറ്റ് ബിൻതാങ് ഈ അലോർ സ്ട്രീറ്റിൽ നമ്മളിങ്ങനെ കറങ്ങി അടിച്ച് നടന്നതോടെ സമയമെല്ലാം പോയി. കുഴപ്പമില്ല, നാളെ ഇനിയിപ്പോൾ നമ്മൾ ഇറങ്ങുന്നതിന് മുന്നേ കുറച്ച് ടൈം കിട്ടും. അപ്പോൾ ഷോപ്പ് ചെയ്യാൻ നോക്കാം അല്ലേ.
അതെ.
അപ്പോൾ നമ്മൾ ട്രാവൽ ചെയ്യുന്നത് ക്ലബ് ഡബ്ല്യുവിൻ്റെ ഒപ്പമാണ്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒഫീഷ്യൽ ട്രാവൽ പാർട്ണറായ ClubW ആണ് നമ്മളുടെ ഈ ഒരു ട്രിപ്പ് ഇത്രയും അടിപൊളിയാക്കി തന്നത് അല്ലേ.
എല്ലാം സൂപ്പറായിരുന്നു. അപ്പം പിന്നെ നാളെ ഒരു ദിവസം കൊണ്ടുണ്ട്. നാളെ ഞാൻ വ്ളോഗ് ചെയ്യില്ല എന്നുള്ള അറിയില്ല, കാര്യം കണ്ടിന്യൂസ് വ്ളോഗിങ് ആയിരുന്നു എല്ലാ ദിവസവും. അപ്പോൾ നിങ്ങൾക്ക് അത് ഇൻഫോർമേറ്റീവ് ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പറയട്ടെ, ആയിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. കാര്യം ആദ്യമായിട്ടാണ് ഇത്രയും എന്താ പറയുക എഫേർട്ട് എടുത്ത് ഒരുപാട് കാര്യങ്ങളൊക്കെ റിസർച്ച് ചെയ്ത് മനസ്സിലാക്കിയിട്ടൊക്കെ ട്രാവൽ വ്ളോഗ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും കമൻസിൽ അറിയിക്കുക കേട്ടോ. അങ്ങനെ മലേഷ്യയിലെ ബുക്കിറ്റ് ബിൻതാങ്ങിൻ്റെ മനോഹരമായ സ്ട്രീറ്റിൽ നിന്നും ഞങ്ങൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ് സുഹൃത്തുക്കളെ. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം അല്ലേ?
അതെ.
Thank you so much for watching the Humble Musician Vlogs. In my next video. Until then, you take care. Bye bye.
By.
ചേച്ചി, ചേട്ടാ, ഇച്ചിരി സൈഡ് പ്ലീസ്.
ഏ?
ഓ, ചേച്ചിക്ക് മലയാളം അറിയില്ലല്ലോ. ഈ ചേട്ടൻ്റെ, ബാലൻ ചേട്ടൻ്റെ കട, അയ്യോ അല്ല, ചേട്ടൻ്റെ പേരറിയില്ല. രസമാണ് മൊത്തത്തിൽ. എന്താണ് വേറെ എന്തോ നോക്കിക്കൊണ്ട് പോകണായിരുന്നല്ലോ.